മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട കേസിൽ സി പി ഐ എന്തിനാ ഇങ്ങനെ ബേജാറാകുന്നത്? കേസിനെ ന്യായീകരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ട ബാധ്യത തങ്ങൾക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ലെന്നും എക്സാലോജിക് കേസ് എൽ ഡി എഫിന്റെ കേസല്ലെന്നും ബിനോയ് വിശ്വം പറയുന്നു. ഇത് കേട്ടാൽ തോന്നും ബിനോയ് വിശ്വത്തിനോട് ആവശ്യപ്പെട്ടെന്നാരെങ്കിലും. ആരും കാലുപിടിച്ച് ആവശ്യപ്പെട്ടില്ല പ്രതിരോധിക്കണമെന്ന്. വീണ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലെന്ന് മന്ത്രി ശിവൻകുട്ടിയും തുറന്നടിച്ചു. കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണയ്ക്കറിയാം. എൽ ഡി എഫും സി പി എമ്മും മുഖ്യമന്ത്രി pinarayi vijayanന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ എൽ ഡി എഫ് യോഗത്തിലാണ് സാധാരണ പറയേണ്ടിയിരുന്നത്. വീണ വിജയന്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ കേസെടുക്കുകയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. കേസുകൾ അന്വേഷണത്തിന്റെ പാതയിലും കോടതിയുടെ പരിഗണനയിലുമാണ്. ആ സാഹചര്യത്തിൽ വീണ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണ വിജയൻ അറിയാം. ബിനോയ് വിശ്വം വ്യത്യസ്ത നിലപാട് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എൽ ഡി എഫ് യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത്. pinarayi vijayan നയിക്കുന്ന സർക്കാർ എന്ന് പറയാൻ പാടില്ലെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവായ pinarayi vijayanന് ആ pinarayi vijayan നയിക്കുന്ന സർക്കാർ എന്നാണ് എല്ലാവരും പറയുന്നത്. അത് സ്വാഭാവികമാണ്. ക്യാബിനറ്റ് അജണ്ടയിൽ അച്ചടിച്ചു വരുന്നതും അങ്ങനെ തന്നെയാണ്. ബിനോയ് വിശ്വം മുഖ്യമന്ത്രി ആയാലും അങ്ങനെ തന്നെയാവും സർക്കാർ അറിയപ്പെടുക. ബിനോയ് വിശ്വം ഗവൺമെന്റ് എന്നേ അല്ലെങ്കിൽ ബിനോയ് വിശ്വം സർക്കാർ എന്നേ അറിയപ്പെടത്തുള്ളൂ. അതിലൊന്നും ഒരു അസൂയയുടെയും കുശുമ്പിന്റെയും കാര്യമില്ലെന്നേ പറയാനുള്ളൂ എന്നും ശിവൻകുട്ടി പരിഹസിച്ചു. കേന്ദ്ര പദ്ധതിയായ പി എം ശ്രീ നടപ്പാക്കുന്നതിൽ ബിനോയ് വിശ്വം വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞതിലും ശിവൻകുട്ടി പ്രതികരിച്ചു. പല ഘട്ടങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ പാവപ്പെട്ട കുട്ടികളുടെ പഠനത്തിനായി കേന്ദ്രം അനുവദിക്കുന്നുണ്ട്. ആ പണം ഉപേക്ഷിക്കണോ വേണ്ടയോ എന്നതാണ് തീരുമാനിക്കേണ്ടത്. കേന്ദ്രത്തിന്റെ പണമായതുകൊണ്ട് നമ്മളത് വാങ്ങാതിരിക്കേണ്ടതില്ല. പി എം ശ്രീ നടപ്പാക്കിയത് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പ്രശ്നവുമില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്. അക്കാദമിക് ഉൾപ്പെടെ എല്ലാ വിഷയത്തിലും സംസ്ഥാന സർക്കാർ എടുക്കുന്ന തീരുമാനമാണ് നടപ്പാക്കുന്നത്. സ്കൂളുകളിൽ പ്രധാനമന്ത്രിയുടെ പേരെഴുതി വെക്കണമെന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പറയുന്നില്ല. കേരളത്തിൽ ഇടതുമുന്നണി വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് മാത്രമേ കാര്യങ്ങൾ നടപ്പാക്കുകയുള്ളൂ. കേന്ദ്ര പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്തിയപ്പോൾ ബദൽ പാഠപുസ്തകം ഇറക്കിയ സംസ്ഥാനമാണ് കേരളം. ഇതെല്ലാം ബിനോയ് വിശ്വം വിസ്മരിക്കുന്നത് ശരിയല്ല. കേന്ദ്രത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൽ സംശയമുണ്ടെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അങ്ങനെ ബിനോയ് വിശ്വത്തിന് സംശയമുണ്ടെങ്കിൽ ഒരു സമയം നിശ്ചയിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാമെന്നാണ് മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. അതുപോലെ സി പി ഐ ഭരിക്കുന്ന കൃഷി വകുപ്പ് പ്രധാനമന്ത്രി കിസാൻ പ്രോജക്ട്, രാഷ്ട്രീയ കൃഷി വികസന യോജന തുടങ്ങി മൂന്ന് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് ചെലവഴിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് സമാനമായാണ് പദ്ധതികൾ നടപ്പാക്കേണ്ടത്.
നമ്മുടെ രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ന്യായമായി കിട്ടേണ്ട കാശ് വാങ്ങി കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ് ഇടതുമുന്നണിയുടെ നിലപാട്. പ്രതിപക്ഷത്തിന്റെ കാര്യം പറയാൻ പ്രതിപക്ഷ നേതാവുണ്ട്. അത്തരം കാര്യങ്ങൾ അദ്ദേഹം പറയണം. താങ്കൾ അതിന് തടസ്സമുണ്ടാക്കേണ്ടതില്ല. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയിൽ ഭിന്നതയില്ലെന്നും സജീവമായ ചർച്ച വേണമെന്ന ആവശ്യമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. സി പി ഐ രാഷ്ട്രീയ തീരുമാനം എടുത്തതിന് ശേഷം പദ്ധതി വീണ്ടും മന്ത്രിസഭയിൽ കൊണ്ടുവരാം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പി എം ഉഷ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. അതിലൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് പ്രശ്നമുണ്ടായതെന്ന് അറിയില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. ബിനോയ് വിശ്വം സി പി ഐയിലെ തൊഴുത്തിൽ കുത്ത് മറയ്ക്കാനും മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാനുമാണ് ഈ കേസെടുത്തിട്ടത്. സി പി ഐയിൽ പൂര അടിയാണ് നടക്കുന്നത്. അവിടെ ഗ്രൂപ്പ് പോരും പോർവിളിയൊക്കെയാണ്. ഗ്രൂപ്പിസവും പോർവിളിയും അതൊന്നും പുറത്തു വരാതിരിക്കാനുള്ള ഒരു അടവ് തന്ത്രമാണ് ബിനോയ് വിശ്വം എടുത്തത്. അത് ആർക്കറിയാൻ മേലാത്തത്? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിലൊന്നും വീഴുന്ന ആളുകളല്ല സി പി എം.